ഹലോ ഗൈസ്, നമ്മൾ നേരം വെളിച്ചപ്പോൾ തന്നെ ഹട്ട് മൈദയും കാലിത്തീറ്റയിലുള്ള അങ്കമട്ടിലാണ്. കുറച്ച് മൈദയും കാലിത്തീറ്റയും കൂടി മിക്സ് ചെയ്യണ മക്കളെ പറഞ്ഞാണ്. അവന്മാരതൊരു പ്ലേറ്റ് നിറയെ ആക്കി മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് അങ്ങനെ നമ്മൾ അവിടെ സ്പോട്ടിലെത്തി സ്പൈഡറുള്ള ആളെ അങ്ങോട്ട് സെറ്റാക്കി എടുത്തു. പക്ഷേ ഫസ്റ്റത്തെ ഏറ് നമ്മുടെ പാളിപ്പോയി. ഫസ്റ്റത്തെ കാസ്റ്റിങ് പാളിപ്പോയി. രണ്ടാമത്തെ നമ്മൾ തന്നെ ശരിയാക്കി എടുത്തു. രണ്ടാമത്തെ നമ്മൾ അവനെ ശരിയാക്കി എടുത്തു. കറക്റ്റ് സ്പോട്ടിലെത്തി. പക്ഷേ എറിഞ്ഞിട്ടത് മാത്രമേ കാര്യം ഉണ്ടായിരുന്നുള്ളൂ. ഒറ്റയായിരുന്നു നമ്മുടെ സ്പൈഡറിൽ തൊട്ട് നോക്കിയില്ല. അവർ വന്ന് കുഞ്ഞു കുഞ്ഞന്മാരൊക്കെ തീറ്റ നല്ല ടേസ്റ്റുള്ള തന്നെ തോന്നുന്നു. ഒന്ന് തിന്ന് നോക്കി പോയി. വെള്ളം കുറവാണ്, എന്നാലും നമ്മൾ ജസ്റ്റ് ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് എടുത്താണ് കേട്ടോ. പക്ഷെ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇട്ട് നമ്മൾ കുറേ നേരം ഇരുന്നു. ലാസ്റ്റ് നമ്മുടെ നമ്മുടെ കുഞ്ഞു വലയിൽ രണ്ട് സിലോപ്പിയും ഒരു സിലോപ്പിയും ഒരു ബ്രാലും കിട്ടിയിട്ട് അങ്ങനെ നമ്മൾ പോയിട്ട് എന്തെങ്കിലും വെറുതെ വന്നു എന്നില്ലല്ലോ, പിന്നെ കുഴപ്പമില്ല. അത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സിലോപ്പിയ കിട്ടിയത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സിലോപ്പിയായിരുന്നു കേട്ടോ. അങ്ങനെ അവനെ ഒരെണ്ണമായി കിട്ടിയാൽ തന്നെ നമ്മൾ കൊല്ലാൻ നിന്നില്ല. നമ്മളവനെ എയർ ടൈറ്റ് ചെയ്ത് കുറച്ച് വെള്ളമൊക്കെ നിറച്ച് എയർ ടൈറ്റ് ചെയ്ത് അതിലങ്ങോട്ട് സെറ്റാക്കി അവനെ ആ കവറിൻ്റെ ഉള്ളിൽ സെറ്റാക്കി നമ്മൾ വീട്ടിൽ കൊടുത്തു. പിന്നെ നമ്മളത് കഴിഞ്ഞ് കുറച്ച് നേരം ഇങ്ങനെ നിൽക്കുന്ന അവിടെ നമ്മുടെ അവിടെ അടുത്തുള്ള ഏട്ടന്മാർ വന്ന് അവർ തണ്ടാടി ഇട്ടിട്ടുണ്ടായിരുന്നു. തണ്ടാടി പറഞ്ഞാൽ ഫുള്ളായിട്ട് തണ്ടാടി ചുറ്റി ഇട്ടേക്കാണ്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ നമ്മുടെ മീൻപിടുത്തം കഴിഞ്ഞ് ലാസ്റ്റ് അവർ തണ്ടാടിയിൽ നിന്ന് മീൻ കിട്ടും നോക്കിയിരിപ്പായി. നമുക്കോ ഒന്നും കിട്ടിയില്ല. അപ്പോൾ അവർക്കെങ്കിലും കിട്ടണം നോക്കിയിരിക്കട്ടെ പറഞ്ഞ് അവർ കൂട്ടത്തിൽ വേറൊരു രസമുണ്ട്. ബംഗാളിയാണ് നമ്മുടെ അവിടെ മീൻ പിടിക്കുന്ന ഒരാളല്ലേ. എന്തായാലും ബംഗാളികൾ മീൻപിടുത്തം കണ്ട് കുറച്ച് നേരം നമ്മളവിടെ ഇരുന്നു. അവർക്ക് അത്യാവശ്യം മീൻ കിട്ടി. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ തണ്ടാടി ഇട്ട കൊണ്ട് തന്നെ കുഴപ്പമില്ലാത്ത ചെറിയ ചെറിയ ബ്രാലും ഒക്കെ കിട്ടി. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടുക. അടുത്ത വീഡിയോ ഉടൻ വരുന്നതാണ്.